1700-കളിൽ കപ്പലിൽ ജോലി ചെയ്യുന്നവരുടെ ഇടയിൽ മാരകമായിട്ടുള്ള ഒരു അസുഖം വന്നിട്ടുണ്ടായിരുന്നു. സ്കർവി എന്നാണ് ഈ അസുഖത്തിൻ്റെ പേര്. നമ്മുടെ വായിലുള്ള മോണകളിലൂടെ രക്തസ്രാവം ഉണ്ടാവുക, അതേപോലെ തന്നെ പല്ലുകളൊക്കെ കൊഴിഞ്ഞു പോവുക എന്നിങ്ങനെയുള്ള വളരെ മാരകമായിട്ടുള്ള കുറച്ച് അവസ്ഥകളുള്ള രോഗമാണിത്. ഈ ഒരു കാലഘട്ടത്തിൽ യുദ്ധങ്ങളിൽ മരിച്ചു വീഴുന്ന ആളുകളുടെക്കാളും കൂടുതൽ ആളുകൾ ഈ സ്കർവി എന്ന് പറയുന്ന രോഗം വന്നിട്ട് മരിച്ചു വീഴാറുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കെയാണ് ഒരു സ്മാർട്ടായിട്ടുള്ള ഒരാൾ ഒരു കാര്യം കണ്ടുപിടിച്ചത്. എന്താന്ന് വെച്ചാൽ ചെറുനാരങ്ങ കഴിച്ചാൽ ഈ രോഗം ഒരു പരിധി വരെ ഇല്ലാതാവുന്നു എന്ന്. അപ്പോൾ കപ്പലിൽ ജോലി ചെയ്യുന്നവരൊക്കെ ആഴ്ചകളോളവും മാസങ്ങളോളവും കടലിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവർ കഴിക്കുന്നത് ഇറച്ചിയും മീനും അതുപോലെ ബിസ്ക്കറ്റ്സൊക്കെ ആയിരിക്കും. അവർക്ക് പഴങ്ങളിലേക്കും പച്ചക്കറികളിലേക്കൊന്നും ആക്സസ് ഉണ്ടാവില്ല. അതൊന്നും കഴിക്കാനുള്ള ഓപ്ഷൻസ് അവർക്ക് ഉണ്ടാവില്ല. ഈ സ്കർവി എന്ന് പറയുന്ന രോഗം Vitamin C നമ്മുടെ ശരീരത്തിൽ ഇല്ലാതിരിക്കുമ്പോഴാണ് ഉണ്ടാവുന്നത്. ഞാൻ ഇതിനു മുന്നേ എൻ്റെ വേറൊരു വീഡിയോയിൽ കൊളാജൻ എന്ന പ്രോട്ടീനെ പറ്റിയിട്ട് പറയുകയുണ്ടായിരുന്നു. നമ്മുടെ സ്കിന്നിന് ഇലാസ്റ്റിസിറ്റി തരുന്നതും അതുപോലെ തന്നെ ഡ്രൈ ആവാതെ സൂക്ഷിക്കുന്നതും ചുളിവുകൾ വരാതെ നോക്കുന്നതൊക്കെ കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീനാണ്. അത് മാത്രമല്ല, നമ്മുടെ സ്കിന്നിനെയും പിന്നെ രക്തക്കുഴലുകളെയും പിന്നെ കണക്റ്റീവ് ടിഷ്യൂസിനെയൊക്കെ ചേർത്ത് നിർത്തുന്നതും ഈ കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീനാണ്. അപ്പോൾ കൊളാജൻ എന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ Vitamin C വളരെ അത്യാവശ്യമാണ്. Vitamin C ഇല്ലെങ്കിൽ കൊളാജൻ എന്ന പ്രോട്ടീൻ ഉണ്ടാക്കാൻ സാധിക്കില്ല. വിറ്റാമിൻ ഡി പോലെ സൂര്യപ്രകാശത്തിൽ നിന്നോ അല്ലെങ്കിൽ ക്രിയാറ്റിൻ പോലെ നമ്മുടെ ശരീരത്തിന് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സാധനമല്ല Vitamin C. Vitamin C നമ്മുടെ ശരീരത്തിന് കിട്ടണമെങ്കിൽ അത് നമ്മുടെ ആഹാരത്തിലൂടെ മാത്രമേ കിട്ടുകയുള്ളൂ. ഒരു മനുഷ്യന് ശരാശരി ഒരു ദിവസം ആവശ്യമായ Vitamin C എന്ന് പറയുന്നത് 75 മില്ലിഗ്രാം മുതൽ 90 മില്ലിഗ്രാം വരെയാണ്. നേരെ മറിച്ച് പുകവലിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് 160 മില്ലിഗ്രാം വരെ ഒരു ദിവസം Vitamin C ആവശ്യമായിട്ട് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ പുകവലിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാവും. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കാരണം ഒരുപാട് ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ശരീരത്തിലേക്ക് റിലീസാവും. ഈ ഫ്രീ റാഡിക്കൽസിന് നമ്മുടെ സെൽസ് അഥവാ കോശങ്ങളെ മ്യൂട്ടേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അങ്ങനെ കോശങ്ങളെ മ്യൂട്ടേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ പോലെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ വിറ്റാമിൻ സിക്ക് ഈ ഫ്രീ റാഡിക്കൽസിനെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ പുകവലിക്കുന്ന ഒരാൾ കൂടുതൽ Vitamin C കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ കാരണമാകുന്നു.
അതുപോലെ തന്നെ കാർണിവോറസ് ഡയറ്റ് ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അതായത് ഇറച്ചി മാത്രം കഴിച്ചിട്ട് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അവരിലും Vitamin C deficiency കാണാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമ്മുടെ ശരീരത്തിൽ Vitamin C deficiency ഉണ്ടായാൽ ജോയിൻറ്റ് പെയിന്, അതുപോലെ തന്നെ ക്ഷീണം, സ്കർവി പോലെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ പ്രധാനമായിട്ടും നമുക്ക് കാണുന്ന കുറച്ച് ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെടുക, അതുപോലെ തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാതിരിക്കുക, ഇതിനൊക്കെ കാരണം Vitamin C deficiency ആകാം. ഞാൻ നേരത്തെ പറഞ്ഞു പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് Vitamin C നമുക്ക് ലഭിക്കുന്നതിന് കാരണമാകുന്നു. പ്രധാനമായിട്ടും പറഞ്ഞാൽ സിട്രസ് ഫ്രൂട്ട്സിൽ അല്ലെങ്കിൽ ബെൽ പേപ്പറിലാണ് ഏറ്റവും കൂടുതൽ Vitamin C കാണപ്പെടുന്നത്. പിന്നെ കിവി പോലുള്ള ഫ്രൂട്ട്സിലും അതേപോലെ ബ്രൊക്കോളി, ഉരുളക്കിഴങ്ങ് പോലെയുള്ള പച്ചക്കറികളിലൊക്കെ Vitamin C കാണാറുണ്ട്. അപ്പോൾ Vitamin C കിട്ടാൻ അത്ര ബുദ്ധിമുട്ടില്ല, പക്ഷെ അത് കഴിക്കുക എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ്. കഴിച്ചില്ലെങ്കിൽ Vitamin C deficiency ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് ഇതിൽ നിന്നും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള കണ്ടൻസുമായിട്ട് വരുന്നത് വരേക്കും ബൈ.